ഗാന്ധിജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായി പെരിങ്ങോട്ടുകര ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണവും ഗാന്ധിജയന്തി ദിനാചരണവും സംഘടിപ്പിച്ചു. കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മകൻ കൃഷ്ണൻ ഗാന്ധിജിയുടെ പ്രതിമയിൽ ഹാരാർപ്പണം നടത്തി. യോഗം താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് വി കെ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. സാജൻ ആമുഖ പ്രസംഗം നടത്തി. T K Peethambaran, Babu Vijayakumar, principal P S Bindu എന്നിവർ സംസാരിച്ചു. തുടർന്ന് റാലിയും സംഘടിപ്പിച്ചു.
പല നേതാക്കന്മാരുടെയും മഹാന്മാരുടെയും കഠിനമായ പ്രയത്നത്തിലൂടെ നമുക്ക് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം നമ്മുടെ ജീവിതത്തിൽ വേണ്ട വിധത്തിൽ അത് പ്രായോഗികമാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. കഠിനമായ പീഡനത്തിലൂടെയും ജയിൽവാസത്തിലൂടെയും ഒക്കെ നേടിത്തന്ന ഒരു സ്വാതന്ത്ര്യമാണിത്. നമ്മുടെ കുട്ടികൾക്ക് സമൂഹത്തിൽ കുറേയേറെ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനുണ്ട്. നമ്മുടെ ഓരോ മഹാന്മാരുടെയും കാര്യങ്ങൾ കുറേയേറെ പുസ്തകങ്ങളിൽ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. പണ്ടുള്ള മുത്തശ്ശിമാര് പറഞ്ഞു തരാറുള്ള കഥകളൊക്കെ ഇപ്പോഴുള്ള മുത്തശ്ശിമാർക്കൊന്നും അധികം അറിയില്ല. എല്ലാ പേരക്കുട്ടികൾക്കും അവരുടെ പണ്ടത്തെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇപ്പോൾ മുത്തശ്ശിമാർക്ക് പേരക്കുട്ടികളെ നോക്കാൻ പോലും കിട്ടാറില്ല, പിന്നല്ലേ കഥ പറഞ്ഞു കൊടുക്കാൻ. അപ്പോൾ നമുക്ക് പഴയ പഴയ കുറേയേറെ പുസ്തകങ്ങൾ മഹാന്മാരുടെയൊക്കെ ഉണ്ട്. നമ്മുടെ ലൈബ്രറികൾ നമുക്ക് ഇഷ്ടം പോലെയുണ്ട് നമ്മുടെ താന്ന്യം പഞ്ചായത്തിൽ. അതിൽ നിന്നെല്ലാം പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിച്ച് നമ്മുടെ മഹാന്മാരൊക്കെ നമുക്ക് വേണ്ടി ചെയ്ത കുറേയേറെ കാര്യങ്ങളുണ്ട്. അതെല്ലാം വായിച്ച് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമ്മുടെ ഓരോ കുട്ടികൾക്കും കഴിയട്ടെ.
ക്ലാസ്സിലെ ആറാം ക്ലാസ്സിലെ അനേക, ഏഴാം ക്ലാസ്സിലെ സാജിബ്, രണ്ടുപേർക്കും അത് ഒമ്പതാം ക്ലാസ്സിലെ.